Hello guys, welcome back to നാട്ടുമ്പുറം vlogzz. Guys, ഞങ്ങൾ ഉണ്ടാക്കി കേട്ടോ ലാലേട്ടന്റെ സ്പെഷ്യലായിട്ട്. സൂപ്പറാട്ടോ, ഒരു രക്ഷയില്ലായിരുന്നു. എന്തായാലും ഈ വീഡിയോ കാണുന്നവർ ഫുള്ള് കാണുക, കൂടെ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളിയാട്ടോ. നണ്ടേ അതിനായിട്ട് ഞങ്ങൾ കുറച്ച് ഏത്തപ്പഴം അരിഞ്ഞ് ശകലം ശർക്കര വെള്ളത്തിലൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. കാര്യം പഴുത്ത പഴമാണെങ്കിൽ നമുക്ക് അങ്ങനെ ശർക്കര വെള്ളം ഒഴിച്ച് തരേണ്ട, ശർക്കര അങ്ങ് തൂക്കിയാൽ മതി. സോ ഇത് ഇച്ചിരി പഴുക്കാത്ത പഴമായതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്തത്. എന്നിട്ട് അതിലോട്ട് ഞങ്ങൾ നെയ്യ് ഒഴിച്ചൊന്ന് ഇളക്കിയിട്ട് തിരികെ തേങ്ങയും ശകലം ചേർത്തൊന്ന് നല്ല രീതിയിൽ വിട്ട്. എന്നാൽ അതിലോട്ട് വേണ്ട, നമ്മളതിൽ ഐസ്ക്രീമിന് സ്കൂപ്പൊന്നുമില്ല കേട്ടോ, അതിന്റെ സ്പൂൺ കൊണ്ടാണ് ഇട്ടത്. അതിന്റെ ഐസ്ക്രീമും ഇട്ട് അതിലാവശ്യത്തിനുള്ള നല്ല തേങ്ങയും അങ്ങോട്ട് ഒഴിച്ച് ഇതൊന്ന് കരണ്ടി കൊണ്ട് ഇളക്കി ഒന്ന് കഴിച്ച് നോക്കണം കേട്ടോ. ഒരു രക്ഷയില്ലാത്ത ഐറ്റം ലാലേട്ടൻ പറഞ്ഞാണെങ്കിൽ പൊളിയായിട്ട്. പക്ഷെ ഞങ്ങളിതിൽ റമ്മൊന്നും ചേർത്തിട്ടില്ല. ലാലേട്ടൻ റമ്മ ചേർത്തിട്ടുണ്ട്, നമ്മൾ ചേർത്തിട്ടില്ല, നമുക്കത് വേണ്ടല്ലോ. അപ്പം നിങ്ങളും ട്രൈ ചെയ്യുക, മറക്കാതെ ട്രൈ ചെയ്യുക. അപ്പോൾ.